പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് രത്നാകരൻ എന്ന കാട്ടാളനെ കുറിച്ചാണ്. സപ്തർഷികളെ തടഞ്ഞു നിർത്തി കൊള്ളയടിക്കുവാൻ പരിശ്രമിച്ച രത്നാകരനോട് സപ്തർഷികൾ പറയുന്നു, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ ഭിക്ഷാംദേഹികളാണ്. അലഞ്ഞു തിരിഞ്ഞ് നടന്ന് എവിടുന്നെങ്കിലും ഭിക്ഷാടനം നടത്തി ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഞങ്ങൾ. പക്ഷേ നല്ല ആരോഗ്യവാനായ നീ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ്. ഈ കൊടിയ പാപം മുഴുവൻ നീ ചെയ്താൽ ഈ പാപത്തിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും. നല്ല കർമ്മത്തിന് നർമ്മം നല്ല ഫലവും ചീത്ത കർമ്മത്തിന് ചീത്ത ഫലവും അനുഭവിക്കണം. ആയതിനാൽ നീ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ചെയ്യുന്ന ഈ കർമ്മത്തിന്റെ ഫലം അവർ കൂടി അനുഭവിക്കുമോ? അവരും ഏറ്റെടുക്കാൻ തയ്യാറാകുമോ? ഓടിച്ചെല്ലൂ. രത്നാകരൻ ഓടുകയാണ് വീട്ടിലേക്ക്. ആദ്യമായിട്ടാണ് പിടിച്ചു പറിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുന്നത്. അവിടെ എത്തി ഭാര്യയോട് ചോദിച്ചു, ഞാൻ ചെയ്യുന്ന കർമ്മമെല്ലാം തന്നെ നിനക്കും നിന്റെ മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. ആയതിനാൽ ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ പാതി പാപകർമ്മത്തിന്റെ ഫലം നിങ്ങൾ ഏറ്റെടുക്കുമോ? അത് പറ്റില്ല, അതിന് വഴിയുമില്ല എന്ന് തീർത്തു പറഞ്ഞു ഭാര്യ. തിരിച്ചോടുകയാണ് രത്നാകരൻ. സപ്തർഷിമാരുടെ പാദങ്ങളിൽ പോയി സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അവർ രാമമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ രാമ രാമ, നമ്മുടെ മലയാളികൾ പറയും മരാ മരാ എന്ന് ജപിച്ചു എന്ന്. മരാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് രാമനായി തീരുന്നതും നമുക്ക് കാണാം. എന്തായാലും മലയാളിയല്ല വാൽമീകി, വാൽമീകി മഹർഷി മലയാളിയല്ല. അതുകൊണ്ട് തന്നെ മരം എന്ന് പറയാൻ സാധ്യതയില്ല. രാമ എന്ന് തന്നെയാണ് ഉപദേശിച്ചത്. ആ രാമന്റെ മന്ത്രങ്ങൾ പറഞ്ഞു പറഞ്ഞ് വാൽമീകം മൺപുറ്റ് അതിൻ്റെ ഉള്ളിലായി തീർന്നു രത്നാകരൻ. ആ രത്നാകരനെ കണ്ടെത്തി രത്നാകരനെ വാൽമീകി മഹർഷിയാക്കി മാറ്റി. ആ വാൽമീകി മഹർഷി രാമന്റെ കഥയെഴുതി. ആ മഹർഷിയിൽ നിന്നാണ് ലോകമെമ്പാടും രാമായണം കഥ പ്രചരിച്ചത്. ഇതിൽ നിന്ന് എന്താണ് ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട തത്വം?
നമ്മുടെ ആചാര്യന്മാർ പറയും, അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്തത്ര ദുർലഭ. മന്ത്രശക്തിയില്ലാത്ത അക്ഷരങ്ങളില്ല, ഔഷധ ഗുണമില്ലാത്ത സസ്യങ്ങളില്ല, യോഗ്യതയില്ലാത്ത മനുഷ്യരുമില്ല. പക്ഷെ ഇതിനെ കണ്ടെത്തി വളർത്തി വലുതാക്കുന്ന സംയോജകന്മാർക്കാണ് കുറവായിട്ടുള്ളത്. ഇവിടെ വാൽമീകി എന്ന് പറയുന്ന രത്നാകരനെ സപ്തർഷികൾ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ മഹാകാവ്യം എങ്ങനെ ലഭിക്കുമായിരുന്നു? സപ്തർഷികളാണ് രത്നാകരനിൽ ഉറങ്ങിക്കിടക്കുന്ന അപാരമായ സാധ്യതകളെ കണ്ടെത്തുകയും അദ്ദേഹത്തിന് മന്ത്രത്തെ ഉപദേശിക്കുകയും ഒടുവിൽ അദ്ദേഹം വാൽമീകം മൺപുറ്റിൻ്റെ ഉള്ളിൽ പെട്ടുപോവുകയും അവിടുന്ന് പുറത്തേക്ക് വന്ന് വാൽമീകിയാവുകയും ചെയ്യുന്നു. ഇവിടെ നിസ്സാരന്മാരായിട്ട് ആരുമില്ല. രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ തത്വം തന്നെ, ആരെയും നമുക്ക് മാറ്റി നിർത്തുവാൻ കഴിയില്ല. കാരണം എല്ലാവരിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ട്. തൊണ്ണൂറ് മോശം കാര്യങ്ങൾ കാണുമ്പോഴും പത്ത് ഗുണങ്ങളുണ്ടാവും. ഈ ഗുണങ്ങളെ കണ്ടെത്തണം, അതിനെ വളർത്തി വലുതാക്കണം. രാമായണത്തിന്റെ സന്ദേശങ്ങളിൽ വളരെ പ്രധാനമാണ്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരണം. എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയില്ല, എല്ലാവർക്കും പാട്ടുപാടാൻ കഴിയില്ല, എല്ലാവർക്കും ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഓരോരുത്തരുടെയും ഗുണങ്ങളും സ്വഭാവ വിശേഷണങ്ങളും വ്യത്യസ്തമാണ്. ഈ വൈവിധ്യമാർന്ന ലോകത്ത് ജീവിക്കുമ്പോൾ ഓരോരുത്തരുടെ കഴിവുകളെ കണ്ടെത്തി വളർത്തി വലുതാക്കുന്ന സംയോജകന്മാർ കുറവാണ്. ഇവിടെ രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളൻ്റെ അപാരസിദ്ധി, ആ അറിവ്, അതിനെ കണ്ടെത്തി ആര്? സപ്തർഷികൾ. എന്നിട്ട് ഈ രത്നാകരന് പേര് നൽകി അദ്ദേഹത്തെ ഹിമാലയത്തിലേക്ക് അയക്കുകയാണ്. ഹിമാലയമാണ് ഭാരതത്തിന്റെ പരിശീലന കേന്ദ്രം. ആ താഴ്വരയാണ്. അവിടെ വെച്ചിട്ടാണ് ഈ അസ്ത്ര ശസ്ത്ര വിദ്യകൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ ഒക്കെ ഒക്കെ പഠിക്കുന്നത്. അങ്ങനെ പഠിച്ച് പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ അനുഭവസ്ഥരായ ആളുകൾ ഉണ്ടാകുന്നു. ഇവിടെയാണ് വാൽമീകി മഹർഷിയെ സൃഷ്ടിച്ചെടുത്തത് സപ്തർഷികളാണ്. സപ്തർഷികൾ കാട്ടിലൂടെ വന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് രാമായണത്തിന്റെ കഥ ഈ രൂപത്തിൽ കിട്ടുമായിരുന്നില്ല. സപ്തർഷികൾ കണ്ടെത്തി രത്നാകരനിൽ ഉറങ്ങിക്കിടക്കുന്ന, കാട്ടാളിൽ ഉറങ്ങിക്കിടക്കുന്ന വാൽമീകിയെ, അല്ലെങ്കിൽ ആ മഹത്തായ സന്യാസിയെ. നാം സമാജത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റും എന്തെല്ലാം കഴിവുകളുള്ള ആളുകൾ ജീവിക്കുന്നു. ഈ കഴിവുകളെ കണ്ടെത്തി വളർത്തി വലുതാക്കുക. ഇതാണ് രത്നാകരനെ കാട്ടാളനാക്കിയ ഉപദേശത്തിലൂടെ നമ്മുടെ ഋഷി പരമ്പര നമ്മെ പഠിപ്പിക്കുന്നത്. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.